ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ ബ്രോയിലർ കോഴികളുടെ നഷ്ടം സംഭവിച്ചതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ലോക്ക്ഡൗൺ സമയത്ത് തീറ്റ കിട്ടാതിരുന്ന സമയത്ത് കോഴികളെ 100 രൂപയ്ക്ക് 3 കോഴികളെ വിൽക്കേണ്ടി വന്ന ഒരു അവസ്ഥയെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വന്ന നഷ്ടങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ കുറേ കമൻറ്റുകൾ വന്നു. അപ്പോൾ നമുക്ക് ലാഭം എങ്ങനെയാണ് കിട്ടുക, എത്ര രൂപയ്ക്ക് മാർക്കറ്റിൽ വിലയുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപ വെച്ച് ലാഭം കിട്ടും, അതിൻ്റെ കണക്കുകൾ എങ്ങനെയാണ് എന്ന് ചോദിച്ചിട്ടുള്ള മെസ്സേജുകൾ ഉണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്നതൊക്കെ കള്ളത്തരമാണ് എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജും ഉണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും ഇതേപോലെ നഷ്ടം വരും എന്നല്ല പറഞ്ഞത്. ഒരു 1-2 ആഴ്ചയോളം തീറ്റ കിട്ടാത്തൊരു സാഹചര്യം വന്നപ്പോൾ ഫാം ഉടമകൾക്ക് നിൽക്കക്കള്ളിയില്ലാതെ വിറ്റ് ഒഴിവാക്കേണ്ടി വന്ന ഒരു സമയത്തുണ്ടായ നഷ്ടമാണ് ഞാൻ അതിൽ സൂചിപ്പിച്ചത്. അപ്പൊ അത് നിങ്ങൾ കാണാത്ത ആളുകളാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആദ്യം ആ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. എന്നാലാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത ലഭിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എങ്ങനെയാണ്, എത്ര രൂപ മാർക്കറ്റിൽ വിലയുണ്ടെങ്കിലാണ് ഒരു കർഷകന് കോഴികളെ വളർത്തുന്ന, ബ്രോയിലർ കോഴികളെ വളർത്തുന്ന ഒരു കർഷകന് ലാഭം ഉണ്ടാവുക എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങളീ കാണുന്നത് ചെലവാണ് കേട്ടോ. അതായത് 4000 കോഴികളെ കണക്കാക്കിയിട്ട് ഉള്ള ഒരു ബാച്ചിലെ ചെലവാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഇത് എങ്ങനെയൊക്കെയാണ് ചെലവ് വരുന്നത്, എന്തൊക്കെയാണ് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് വിശദാംശങ്ങൾ മനസ്സിലാവും. അപ്പോൾ ആ വീഡിയോ ചെയ്ത് അതിൻ്റെ താഴെ വന്ന കമൻറ്റുകളിൽ ആവശ്യപ്പെട്ട പ്രകാരമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടിട്ട് നിങ്ങളിവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ കാര്യങ്ങൾ മനസ്സിലാവും. ഞാൻ ഒന്ന് ഓടിച്ച് പറയാം. അതായത് ഇത് 4000 കോഴി കുഞ്ഞിൻ്റെ കേട്ടോ കണക്ക്. 4000 കോഴി കുഞ്ഞിന് 25 രൂപ വെച്ചാണ് കണക്കാക്കിയിരിക്കുന്നത്, 1 ലക്ഷം രൂപ. ഇത് 4000 കോഴി 45 ദിവസം കൊണ്ട് എടുക്കുന്ന തീറ്റ 3.5 കിലോ ഒരു കോഴി എടുക്കുന്ന തീറ്റ. അപ്പോൾ 14,000 കിലോ മൊത്തം. ഈ 14,000 കിലോ നമുക്ക് 50 കിലോയുടെ ചാക്ക് വെച്ച് കണക്കാക്കുമ്പോൾ 280 ചാക്ക്, 280 ചാക്ക് 1600 രൂപ വില വെച്ച് കണക്കാക്കുമ്പോൾ 4,48,000 രൂപ. പിന്നെയുള്ളത് അതിൻ്റെ വേറെ ചിലവ് ചകിരിപ്പൊടി 100 ചാക്ക്, അതിന് 125 രൂപ വെച്ച് 12,500, ഇലക്ട്രിസിറ്റി ബില്ല്, മറ്റ് ചിലവുകൾ. ഇതൊക്കെയാണ് ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞത്. പിന്നെ അതിൽ നിന്നുണ്ടായ നഷ്ടത്തിൻ്റെ കണക്കൊക്കെയാണ് ഞാൻ ആ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടിട്ട് വരൂ, എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കി വീഡിയോയിലേക്ക് പോവാം.
ഇപ്പം നമ്മൾ ചെലവ് മൊത്തം കണക്കാക്കിയത് 5,74,000 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഈ വീഡിയോ ചെയ്തപ്പോൾ തന്നെ അതിൽ കുറേ ആളുകൾ, ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നമ്മുടെ മാൻ പവർ, അതായത് അവിടെ വർക്ക് ചെയ്യുന്ന ആളുടെ കൂലിയോ അങ്ങനെയൊന്നും കൂട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് അതും കൂടെ ഒന്ന് ആഡ് ചെയ്യാണ്. അതായത് ഒരാളൊരു 600 രൂപ വെച്ച് നമുക്ക് കണക്കാക്കാം. 45 × 600. അപ്പോൾ 600 ആണല്ലോ, അപ്പോൾ ഒരു 600 എന്നല്ല, അതിൽ കൂടുതൽ വരും. പക്ഷെ ഒരു 600 രൂപ വെച്ചിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പോൾ വരുമ്പോൾ എത്രയാവും? 27,000 രൂപ. 27,000 രൂപ നമുക്ക് ഇതിൻ്റെ കൂലി കൂടെ, ഒരാളുടെ കൂലി കൂടെ വരും. പിന്നെ വേറൊരു കാര്യം, ഇതിൻ്റെ കൂടെ തന്നെ പറയാനുള്ള വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ കോഴിക്കുഞ്ഞിൻ്റെ വില 25 രൂപയാണ് എക്സ്പെൻസിൽ കാണിച്ചിരുന്നത്. പക്ഷേ 25 രൂപയ്ക്കൊന്നും ഇപ്പോൾ കോഴിക്കുഞ്ഞ് കിട്ടില്ല. ഇപ്പോൾ എല്ലാം 35 രൂപ 45 രൂപയുടെ ഉള്ളിലാണ്, ആ റേറ്റിലാണ് കിട്ടുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പിന്നെയും ആ ഒരു 10 രൂപയും കൂടെ കോഴിക്കുഞ്ഞിന് കൂട്ടുകയാണെങ്കിൽ വീണ്ടും ഒരു 40,000 രൂപയും കൂടെ അതിനകത്ത് കൂടും. അപ്പോൾ നമ്മളത് ഇപ്പോൾ ചേർക്കുന്നില്ല, ഒരു 40,000 രൂപയും കൂടെ അത് കൂടും. അതൊന്ന് മനസ്സിൽ വെച്ചാൽ മതി. പിന്നെ ആ വീഡിയോയുടെ താഴെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, 10 രൂപയ്ക്ക് ബ്രോയിലർ കോഴിക്കുഞ്ഞിനെ കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എല്ലാ സമയത്തും അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു എല്ലാ സമയത്തും അവൈലബിൾ ആണ്, 10 രൂപയ്ക്ക് ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങളെ കിട്ടും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ സുഹൃത്ത് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് എവിടെയാണ് കിട്ടുക എന്നുള്ളതൊന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു. അവരുടെ കോൺടാക്ട് നമ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ വീഡിയോയ്ക്ക് താഴെ നിട്ടാൽ നന്നായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇത്രയും വില കൊടുത്ത് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കുന്ന ആളുകൾക്ക് 10 രൂപയ്ക്ക് കിട്ടുകയെന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമായിരിക്കും. വലിയൊരു കാര്യമായിരിക്കും എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ആ സുഹൃത്ത് അത് കാണുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എവിടെയാണ് കിട്ടുക എന്നുള്ളതും ആ കിട്ടുന്ന ആളുകളുടെ കോൺടാക്ട് നമ്പർ ഉണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ആ കോഴിക്കുഞ്ഞിൻ്റെ എക്സ്ട്രാ വരുന്നത് ഒഴിവാക്കാം. ഇപ്പോൾ ഇത് എക്സ്പെൻസിലേക്ക് ഈ 27,000 രൂപയും കൂടെ ആഡാവും. അപ്പോൾ 27,000 എന്ന് പറയുമ്പോൾ, ഓ തെറ്റിയല്ലോ, 5,74,000 കേട്ടോ, സോറി. അതിലേക്ക് 27,000 രൂപയും കൂടെ ആഡാവുകയാണ്. അപ്പോൾ 6,06,000 രൂപ. നമുക്കത് ഒരു 6 ലക്ഷം ആയിട്ട് കണക്കാക്കാം. 4000 കോഴികൾക്ക് ഒരു ബാച്ചിൽ ചിലവ് വരുന്നത് 6 ലക്ഷം രൂപയായിട്ട് കണക്കാക്കാം. ഇപ്പം നമ്മൾ 6 ലക്ഷം രൂപയാണ് ചെലവ് വരുന്നത് കണക്കാക്കിയത്. ഇനി നമുക്കിത് ഒരു കോഴിക്ക് എത്ര രൂപ ചെലവ് വരും എന്നുള്ളത് കണക്കാക്കണം. അപ്പോൾ ഇതിനെ 4000 കൊണ്ട് ഹരിക്കണം.
4000 കൊണ്ട് ഹരിക്കുമ്പോൾ ഒരു 150 ആണ് കിട്ടുക. അപ്പോൾ 150 രൂപ ഒരു കോഴിക്കാണ് കേട്ടോ. ഒരു കോഴിക്ക് 150 എന്ന് പറയുമ്പോൾ നമുക്കൊരു 200-300 വെച്ച് ഒരു കോഴിയുടെ തൂക്കം നമുക്ക് കണക്കാക്കാം. ഒരു 200-300 ആവറേജ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത്രയും നല്ല ഫാമിൽ അത്രയും കെയർ ചെയ്തിട്ട് വളർത്തുമ്പോൾ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഒരു 200-300 വെച്ചിട്ട് നമുക്ക് തൂക്കം കണക്കാക്കിയാൽ ഇപ്പോൾ 150 ഹരിക്കണം 200-300 എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 65 രൂപ, 65 ചില്ലറ വരും. 65 രൂപ ഒരു കിലോയ്ക്ക് കേട്ടോ. ഇത് ഒരു kg റേറ്റാണ്. ഒരു കിലോയ്ക്ക് 65 രൂപ ചിലവ് വരുന്നുണ്ട്. 65 രൂപ ചിലവ്. അപ്പോൾ നമുക്ക് ഫാം റേറ്റ് 65 രൂപ കിട്ടിക്കഴിഞ്ഞാൽ മുതലും ചെലവും വരവും ഒപ്പാണെന്ന് പറയാം. അതായത് 65 രൂപയാണ് നമുക്ക് ഫാം റേറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ ഒരു ലാഭവും ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത. ഇനി നമുക്ക് ഇത് ലാഭം എത്ര രൂപയാവും, മാർക്കറ്റ് വിലയും ഇതിൻ്റെ ലാഭമൊക്കെ എങ്ങനെയാണ് കണക്കാക്കുന്നത് വെച്ചാൽ, നമ്മുടെ മാർക്കറ്റ് വില ഒരു 90 രൂപയാണ് kg rate. Live ചിക്കൻ്റെ കാര്യമാണ് കേട്ടോ, ഇറച്ചിയുടെ മാത്രമുള്ള കാര്യമല്ല പറയുന്നത്, ലൈവ് ചിക്കൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇറച്ചിയുടെ വില കൂടുട്ടോ, ഇറച്ചിയുടെ വിലയും നമ്മളിതിൽ കണക്കാക്കാൻ പറ്റില്ല. നമ്മൾ ഫാമിൽ നിന്ന് പിടിക്കുന്ന ലൈവ് ചിക്കൻ്റെയും മാർക്കറ്റിലെ ലൈവ് ചിക്കൻ്റെ വിലയാണ് പറയുന്നത്. 90 രൂപ kg ആണ് എന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒരു ഏകദേശം 20 to 22 രൂപ ഡിഫറൻറ്റിലാണ് ഫാമിൽ നമുക്ക് വില കിട്ടുക. അതായത് 90 രൂപയാണ് മാർക്കറ്റിലെ വില എന്നുണ്ടെങ്കിൽ, 90 രൂപ മാർക്കറ്റിൽ ഒരു കിലോ ലൈവ് ചിക്കന് വില ഉണ്ടെന്നുണ്ടെങ്കിൽ ഫാമിലെ വളർത്തുന്ന കോഴി വളർത്തുന്ന ഫാമിലുള്ള ആളുകൾക്ക് കിട്ടുക 80 രൂപയായിരിക്കും. ഒരു സോറി 70 രൂപ കേട്ടോ, 70 രൂപയായിരിക്കും. 70 രൂപയാണ് കിട്ടുക. 70 രൂപ നമ്മുടെ ഫാം റേറ്റ് കിട്ടും. 90 രൂപ kg live chicken വരുമ്പോൾ 70 രൂപ. ഇനി ചില സമയത്ത് അത് 2 രൂപ 1 രൂപയൊക്കെ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും കേട്ടോ. ചിലപ്പോൾ 71, 72 ആവും, ചിലപ്പോൾ 69, 68 ആവും. അത് ഇത് നമുക്ക് കോഴികളെ സപ്ലൈ ചെയ്യുന്ന ആളുകളും അവർ അതൊക്കെ തമ്മിൽ അവരുടെ വിലകളൊക്കെ വ്യത്യാസം വരുമ്പോൾ ഉള്ള സംഭവിക്കുന്നതാണ്. ഇപ്പോൾ ഇതിൽ നമുക്ക് 70 രൂപയാണ് 90 രൂപ മാർക്കറ്റിൽ വരുമ്പോൾ കിട്ടുന്നത് പറയുമ്പോൾ ഒരു കോഴിക്ക് അല്ലെങ്കിൽ ഒരു കിലോയ്ക്ക് കിട്ടുന്ന രൂപ 5 രൂപയാണ് ഒരു കിലോയ്ക്ക് കിട്ടുന്നത്. 5 രൂപ ഒരു കിലോ ഇൻറ്റു 2.300 നമ്മൾ നേരത്തെ ഒരു കോഴിയെ കണക്കാക്കിയത്. അപ്പോൾ 10 ഒരു കോഴിക്ക് 11 രൂപ 50 പൈസ അല്ലേ, 3 15 തന്നെ 11 രൂപ 50 പൈസ ഒരു കോഴിയിൽ നമുക്ക് കിട്ടുന്ന ലാഭം. അപ്പോൾ 11.50 ഇൻറ്റു നമ്മൾ നേരത്തെ 4000 കോഴികളാണ് കണക്കാക്കിയത്. അപ്പോൾ 4000 കോഴികളെന്ന് പറയുമ്പോൾ എത്രയാണ്, ഒരു മിനിറ്റ് കേട്ടോ, ഇത് എത്ര വരിക എന്നുള്ളത് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വരുന്നത് 46,000 രൂപയാണ് ഒരു കർഷകന് കിട്ടുക. അതായത് 90 രൂപ മാർക്കറ്റിലെ ലൈവ് ചിക്കന് വിലയുള്ള സമയത്ത് ഫാമിൽ കോഴികളെ വളർത്തുന്ന ഒരു കർഷകന് കിട്ടുന്ന ലാഭമാണ് ഈ 46,000 രൂപ. ഇനി ഇത് നേരെ മറിച്ച് കോഴിയുടെ വില 100 രൂപയാണെന്ന് കണക്കാക്കാം. കെ ജിക്ക് 100 രൂപ വിലയുണ്ട്. ആ സമയത്താണെങ്കിൽ അതിൻ്റെ വ്യത്യാസം വരുന്നത് 70 രൂപ എന്നുള്ളത് നമ്മുടെ ഫാം റേറ്റ് 80 രൂപയാവും കെ ജിക്ക്. അപ്പോൾ അതിൽ വ്യത്യാസം നമ്മൾ നേരത്തെ പറഞ്ഞ 15 രൂപയാണ്. 65 രൂപ ചിലവ് എന്നുള്ള വ്യത്യാസം 15 രൂപയാണ്. അപ്പോൾ 15 ഇൻറ്റു 2.300 കണക്കാക്കുമ്പോൾ 30 30 34.500, 34.50 കേട്ടോ, 500അല്ല സോറി, 34.50. അപ്പോൾ ഇത് 34.50 രൂപ, 34.5 രൂപ ഒരു കോഴിക്ക് ലാഭം കിട്ടും. അപ്പോൾ ഇൻറ്റു 4000 ഇങ്ങനെ ആവുമ്പോൾ 1,38,000 രൂപ ആ കർഷകന് അതിൽ ലാഭമാണ്. ഇനി ഇത് 100 രൂപയുടെ കണക്കാണല്ലോ പറഞ്ഞത്. ഇനി ഇത് 100 എന്നുള്ളത് 110 ആണെന്നുണ്ടെങ്കിൽ 110, ഞാനതിൻ്റെ വ്യത്യാസം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ ചെറിയ മാർക്കറ്റിലുള്ള ചെറിയ വില വ്യത്യാസം നമ്മുടെ ഫാമിൽ വരുന്ന വ്യത്യാസം എത്ര ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ ഓരോ വില എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ 110 രൂപയാണെന്നുണ്ടെങ്കിൽ 20 രൂപ വ്യത്യാസം വരുമ്പോൾ 90 രൂപ കെ ജിക്ക് വരും. 90 രൂപ കെ ജി ആകുമ്പോൾ ഒരു കിലോയിൽ 25 രൂപ ഒരു കർഷകന് കിട്ടും. ഒരു കർഷകന് 25 രൂപ ഒരു കിലോയ്ക്ക് കിട്ടുമ്പോൾ അതിൻ്റെ 2,300 കണക്കാക്കുമ്പോൾ എത്ര വരും? 50 അപ്പം ഏകദേശം 57.50 ആണെന്ന് തോന്നുന്നു. ഞാൻ ഇപ്പോൾ ഒരു കണക്ക് കൂട്ടിയതാണ് കേട്ടോ. വ്യത്യാസം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. അപ്പോൾ 57 രൂപ 50 പൈസയാണ് അതിൽ വരിക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് ഒരു കോഴിക്ക് വരണം കേട്ടോ. 57.50 ഇൻറ്റു 4000, 4000 അങ്ങനെ ആ കണക്കിൽ എത്ര വരും എന്നുള്ളത് ഒരു മിനിറ്റ് ഞാനൊന്ന് കണക്കാക്കട്ടെ കേട്ടോ. 20 28 2,30,000 രൂപ നമുക്ക് അതിൽ കിട്ടും. അതായത് മാർക്കറ്റിൽ 110 രൂപ ചിക്കന് വിലയുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു കർഷകന് ഒരു കിലോയിൽ 25 രൂപ ലാഭം കിട്ടും. ആ 25 രൂപ ലാഭം വെച്ച് 2,300 ഒരു കോഴിക്ക് കണക്കാക്കിയാൽ 57 50 പൈസ ഒരു കോഴിക്ക് 57 50 ഇൻറ്റു 4000 2,30,000 രൂപ ഒരു ബാച്ചിൽ ആ കർഷകന് ലാഭം കിട്ടും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ മാർക്കറ്റിൽ 90 രൂപയിൽ കൂടുതലുണ്ടായാൽ മാത്രമേ കോഴി കർഷകന്, ബ്രോയിലർ കോഴി കർഷകന് എന്തായാലും ലാഭം കിട്ടൂ എന്നുള്ളതാണ്. 90 രൂപയാകുമ്പോൾ നമുക്ക് വളരെ തുച്ഛമായ 46,000 രൂപയാണ് കിട്ടുള്ളൂ, ആ കർഷകന് കിട്ടുള്ളൂ. ആ തുച്ഛമായ എന്ന് പറയുക അതിൻ്റെ മെനക്കെട അപേക്ഷിച്ച് നോക്കുമ്പോൾ അത് വളരെ തുച്ഛം തന്നെയാണ്. പിന്നെ ഓരോ രൂപ കൂടുന്തോറും ആ രൂപ എത്ര രൂപ കൂടുന്നോ, ഈ 90 രൂപയിൽ നിന്ന് എത്ര രൂപ കൂടുന്നോ ആ അത്രയും രൂപ അത് കർഷകന്റെ ലാഭമായിട്ട് തന്നെയാണ് കൂടുന്നത്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് അതിൻ്റെ ഒരു കണക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ 100, 110, 120, 130 ആ വില ആയ സമയമുണ്ട്. ലോക്ക്ഡൗണിൽ തന്നെ 130 രൂപയൊക്കെ വില വന്നിട്ടുള്ള സമയമുണ്ട്. അത് നമുക്ക് ആ സമയത്തുള്ള വിലകളും ഇതേപോലെ കണക്കാക്കിയാൽ എത്ര രൂപ ഒരു കർഷകന് കിട്ടും എന്നുള്ളത് മനസ്സിലാകും. പിന്നെ ഈ 20 രൂപ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളതും കൂടെ ഒന്ന് പറഞ്ഞുതരാം. മാർക്കറ്റിലെ വിലയും ഫാമിൽ കിട്ടുന്ന കർഷകന് കിട്ടുന്ന വിലയും തമ്മിൽ 20 രൂപയുടെ വ്യത്യാസം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇത് എവിടേക്കാണ് ഈ 20 രൂപ സ്പ്രെഡായി പോകുന്നത് എന്ന് വിചാരിച്ചാൽ നിങ്ങൾ ചിന്തിക്കേണ്ടാവും 20 രൂപ ഒരു കിലോയ്ക്ക് ലാഭം എടുത്തിട്ടാണ് കച്ചവടക്കാരൻ അത് വിൽക്കുന്നത്. അങ്ങനെയല്ല. ഇതിന്റെ രീതി എങ്ങനെയാ ചോദിച്ചാൽ അറിയുന്ന ആളുകൾക്ക് അറിയാം. കോഴി വളർത്തുന്ന കർഷകര് അവരിൽ നിന്ന് ഇടനിലക്കാരൻ ഈ കോഴിയെ വാങ്ങി അവര് ഒരു സപ്ലൈ ടീമിന് കൊടുത്ത് അവരാണ് ഈ മാർക്കറ്റിൽ ഈ കോഴികളെ എത്തിക്കുന്നത്. അപ്പോൾ ചില സമയങ്ങളിൽ മൂന്നാമത്തെ ആളായിട്ടാണ് ഈ കച്ചവടക്കാരൻ അല്ലെങ്കിൽ കോഴി കച്ചവടക്കാരൻ, വളർത്തുന്ന ആളല്ല കേട്ടോ, കച്ചവടക്കാരൻ വരുന്നത്. ചില സമയത്ത് ഒരു ഇടനിലക്കാരൻ മാത്രമുള്ള രീതിയിലും എത്താറുണ്ട്. അതായത് കോഴികളെ സപ്ലൈ ചെയ്യുന്ന ആളുകൾ തന്നെ ആയിക്കൊള്ളണം എന്നില്ല കോഴികളെ വിൽപ്പന നടത്തുന്നത്. എന്നില്ല എന്നല്ല, അവരല്ല വിൽപ്പന നടത്തുന്നത്. കോഴികളെ ഫാമിൽ നിന്ന് പിടിച്ച് സപ്ലൈ ചെയ്യുന്ന ടീമുകൾ അവരുടെ ഒരു കമ്മീഷനും കൂടെ എടുത്തിട്ടാണ് കച്ചവടക്കാർക്ക് കൊടുക്കുന്നത്. അവർ ചിലപ്പോൾ ഒരു കിലോയിൽ 4 രൂപ 5 രൂപയൊക്കെ അവർ അവരുടേതായിട്ടുള്ള രീതിയിലുള്ള കമ്മീഷൻ പിടിച്ചിട്ട് ബാക്കിയുള്ള പൈസ കണക്കാക്കിയിട്ടായിരിക്കും കച്ചവടക്കാർക്ക്. കച്ചവടക്കാർ അതിൽ നിന്ന് അവരുടെ കമ്മീഷൻ അത് 12ഓ 10ഓ 15ഓ, അത് ചില ആളുകളുടെ ഈ കച്ചവടക്കാരുടെ മനോഭാവം അനുസരിച്ചാണ്. അപ്പോൾ അങ്ങനെ വില ഈടാക്കിയിട്ടായിരിക്കും അവർ വിൽക്കുന്നത്. അതായത് ഒരു 65 രൂപ ഫാമിൽ നിന്ന് ചെലവ് വരുന്നൊരു കോഴിക്ക് 70 രൂപയ്ക്കാണ് ഫാമിൽ നിന്ന് പിടിക്കുന്നുണ്ടെങ്കിൽ 5 രൂപ ഈ സപ്ലൈ ചെയ്യുന്ന 5ഓ 6ഓ രൂപ സപ്ലൈ ചെയ്യുന്ന ടീമിന് എടുത്ത് ബാക്കി അവർ കൊടുക്കുന്ന വില ചിലപ്പോൾ 75, അതായത് ഫാമിൽ കൊടുത്ത രൂപയിൽ 5 രൂപ കൂട്ടിയിട്ടായിരിക്കും. അതിൽ നിന്നും ഒരു 12ഓ 15ഓ രൂപ കൂട്ടിയിട്ടായിരിക്കും ഇറച്ചി കടകളിൽ ഇത് വിൽക്കപ്പെടുന്നത്. അങ്ങനെയാണ് ആ ഒരു 20 രൂപയുടെ വ്യത്യാസം വരുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞതിൽ ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, മാർക്കറ്റിൽ ചില എല്ലാ കടകളിലും ചിലപ്പോൾ ഒരേ വില തന്നെ 90 രൂപ എന്നുണ്ടെങ്കിൽ 90 രൂപ തന്നെ ആയിക്കൊള്ളുന്നില്ല. അത് കച്ചവടക്കാരൻ തൻ്റെ ലാഭം കുറച്ചോ കൂട്ടുകയോ ചെയ്തിട്ട് വിൽക്കുന്നതാണ്. പക്ഷെ എപ്പോഴും ഈ കിട്ടുന്ന, ഈ ഫാർമർക്ക് കിട്ടുന്ന അല്ലെങ്കിൽ കോഴികൾ വളർത്തുന്ന ആളുകൾക്ക് കിട്ടുന്ന എമൗണ്ട് എല്ലാ സ്ഥലത്തും ഒരുപോലെ തന്നെ ആയിരിക്കും. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു കണക്ക്. ഇനിയിപ്പോ ഇതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ അറിയുന്ന ആളുകൾ താഴെ വന്ന് കമന്റ് ചെയ്യുക. അറിയുന്ന ആളുകൾ എന്ന് പറയാനുള്ള കാരണം, ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തതിന്റെ താഴെ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ കൈരളി കോഴികളെ വരെ 100 രൂപയ്ക്ക് കൊടുത്തു, എന്നിട്ടാണോ ബ്രോയിലർ കോഴിക്ക് കൈരളി കോഴിയൊക്കെ കൂടുതൽ വില ഇല്ലേ ബ്രോയിലർ കോഴിക്ക് എന്നുള്ളത്. അത് കമന്റ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഏകദേശം മനസ്സിലായി ആ പുള്ളിക്ക് കോഴി വളർത്തലുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളത്. ഞാൻ റിപ്ലൈ കൊടുത്തപ്പോഴാണ് ആള് ഒന്ന് ഐറ്റം മാറ്റിയിട്ട് പറയുന്നത്, ഞാനല്ല എൻ്റെ ജ്യേഷ്ഠനാണ് വളർത്തുന്നത്, ജ്യേഷ്ഠൻ എന്നോട് അങ്ങനെ പറഞ്ഞാണെന്നുള്ളത്. അപ്പൊ കൈരളി കോഴിക്ക് കിലോയ്ക്ക് 100 രൂപയാണ് കിട്ടുന്നുള്ളൂ എങ്കിൽ ബ്രോയിലർ കോഴിക്ക് എത്ര രൂപ കിട്ടുന്നുള്ളതിനെ കുറിച്ച് അറിയുന്ന ആളുകൾ ചിന്തിച്ചു നോക്കി മനസ്സിലായിട്ടുണ്ടാവും. ആ പുള്ളിക്കൊരു തെറ്റ് പറ്റിയതാണ്, കമന്റ് എന്തെങ്കിലും ചെയ്യേണ്ടതെന്ന് വിചാരിച്ച് കമന്റ് ചെയ്തതന്നേ ഉള്ളൂ. അങ്ങനത്തെ ആളുകളും ഉണ്ട്. അപ്പൊ അറിയുന്ന ആളുകൾ ഇതിലെന്തെങ്കിലും ഇനി കൂട്ടിച്ചേർക്കാനോ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലോ ഒന്ന് താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.